റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയിലൂടെ വിദ്യാർഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്ന കാര്യം പരിഗണനയിലാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. K S R T C മാവേലിക്കരയിൽ തുടങ്ങിയ അത്യാധുനിക ഡ്രൈവിംഗ് സ്കൂളിന്റെയും ടെസ്റ്റിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരള എം വി ഡിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും ചേർന്നാണ് തയ്യാറാക്കുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വരും കാലങ്ങളിൽ എല്ലാവരും, ഒരുവിധം എല്ലാവരും ഈ ട്രാഫിക് ബോധവൽക്കരണം ഈ അഞ്ച് മന്ത് തന്നെ അത് ലോഞ്ച് ചെയ്യും. അത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കളിക്കുന്ന കുട്ടികളെ രണ്ടായിരം കുഞ്ഞുങ്ങളെ പഠിപ്പ കോളേജ് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരീക്ഷ നടത്താം. കേരളത്തിലെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരീക്ഷ നടത്താം. മൂന്ന് മാസത്തിലൊരിക്കൽ ഇൻസ്ട്രക്ടർമാർക്ക് പരീക്ഷ വരും. ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാ മാസവും ഒരു പരീക്ഷ എഴുതും. ആ കുഴപ്പമില്ല, ഇന്നിപ്പം പരീക്ഷ എഴുതി തോറ്റാ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും എഴുതാം. വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകണം. ഡ്രൈവിംഗ് ലൈസൻസ്, നമുക്കറിയാം, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് മാസം കഴിഞ്ഞാണ് കഴിഞ്ഞ വർഷം ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് അത് രാവിലെ പാസ്സായാൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോടെ ഓഫീസർ സൈറ്റിലേക്ക് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അടുത്ത നിമിഷം ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് വന്നിറങ്ങുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. പത്ത് മാസം, ഞാൻ മന്ത്രിയായി വരുമ്പോൾ പത്ത് മാസം പന്ത്രണ്ട് മാസം കഴിയാതെ കിട്ടൂലായിരുന്നു. ആർ സി ബുക്ക് പത്ത് മാസം കഴിഞ്ഞ് വണ്ടി രജിസ്റ്റർ ചെയ്തു, പെർമിറ്റ് എടുക്കാൻ പറ്റൂല, ആർ സി ബുക്ക് കൈ കിട്ടില്ല. അന്യ സംസ്ഥാനത്ത് ലോറിയാണെങ്കിൽ അന്യ സംസ്ഥാനത്ത് പോകാൻ പറ്റൂല.